വനിതാ ദിനാചരണത്തോടനുബന്ധിച്ച് ഇടം സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ അവതരിപ്പിച്ച നൃത്താവിഷ്കാരം ശ്രദ്ധേയമായി.
സ്വാതന്ത്ര്യമെന്നത് എന്റെ ജന്മാവകാശം കൂടിയാണ്. ഉടലിനെ നനച്ച് വിജനമായ സാഗര തീരങ്ങളിൽ ഏകാകിയായി നടക്കാൻ ഞാനും ആശിക്കുന്നുണ്ട്.
അരുതരുത് ക്രൂരത സ്ത്രീയോടരുതരുത്, അവൾ നിന്റെ മകളാണ്, അമ്മയും സോദരി. നരജീവിതത്തിൻ മഹത്വം നിനയ്ക്കാതെ മൃഗസാമ്യ ചിത്തനായി ജീവിതം പേറുവാൻ.
സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെയുള്ള പീഡനങ്ങളും അവർ നേരിടേണ്ടി വരുന്ന അസമത്വവും സാമൂഹിക പ്രശ്നങ്ങളും സ്ത്രീധന വിരുദ്ധ പ്രമേയവും കോർത്തിണക്കിയ സ്ത്രീപക്ഷ കവിതകളിലാണ് നൃത്തം ഒരുക്കിയത്. എരുമപ്പെട്ടി ഉമാമഹേശ്വര നൃത്ത വിദ്യാലയം അധ്യാപിക മഞ്ജുഷ പഴവൂരാണ് നൃത്തം ചിട്ടപ്പെടുത്തിയത്. എരുമപ്പെട്ടി, നെല്ലുവായ്, കടങ്ങോട് മില്ല്, വെള്ളറക്കാട്, പാഴിയോട്ടുമുറി, മനപ്പടി, പന്നിത്തടം എന്നീ സെന്ററുകളിലാണ് നൃത്താവിഷ്കാരം അവതരിപ്പിച്ചത്. ഇടം പ്രസിഡന്റ് പ്രീതി രാജേഷ്, secretary Jayan, convener K R Radhika, chairperson E K mini, K A Fareed Ali എന്നിവർ ഉൾപ്പെടുന്ന ഇടം ഭാരവാഹികളും അംഗങ്ങളും നേതൃത്വം നൽകി. ജ്യോതി സുധാകർ, എഴുത്തുകാരി സ്മിത കോടനാട്ട്, ഫസീല സക്കീർ, കെ എം സൗമ്യ, പ്രഭിത കിഷോർ തുടങ്ങിയവർ വിവിധ കേന്ദ്രങ്ങളിൽ സംസാരിച്ചു.
ഭ്രൂണമായാരിലോ ഛേദിച്ചുണർത്തിയ
C C T V news, Erumapetty.
നിഗൂഢമാം കൈകളിൽ.